ഇല്ല.
അപ്പൊ നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു 10-ഉം 15-ഉം ഇപ്പൊ നോർമലായിട്ട് ജോലിക്ക് പോയി ജീവിക്കുന്ന ഒരാൾ, നമ്മുടെ നാട്ടിലുള്ള ഒരാൾ ഇവിടെ വന്ന് ജീവിച്ചു കഴിഞ്ഞാൽ അവരവിടെ 20 വർഷം കൊണ്ട് നേടുന്നത് ഇവിടെ ഒരു 5 വർഷം കൊണ്ട് തീർച്ചയായിട്ടും നേടിയിരിക്കും.
ഉം. ഉം.
അത് 100% ഗ്യാരണ്ടി പറയാന്നുള്ളൊരു കാര്യമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ജീവിതം ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക എന്നുള്ള ഡ്രീമോട് കൂടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവരുടെ അടുത്തൊക്കെ എന്താ പറയുന്നത്? UK വന്നു കഴിഞ്ഞാൽ ചില്ലാണോ? എങ്ങനെ എന്താണ്? അതായത് നമ്മൾ ജോലി ഈ 42 മണിക്കൂർ ജോലി, വീക്ക്ലി 40 മണിക്കൂർ ജോലി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കുക്കിങ് അല്ലെങ്കിൽ നമ്മളെ ഈ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ പോയി എൻജോയ് ചെയ്യാനും, ഇപ്പോൾ ലണ്ടനിലാണെങ്കിൽ ലണ്ടൻ ബ്രിഡ്ജ് പോലെയുള്ള കാര്യങ്ങൾ കാണാനും അങ്ങനെ അവസരങ്ങളുണ്ടോ?
അല്ല,
അതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
നമ്മളിപ്പോൾ ജോലി സ്ഥലത്ത് നിന്ന് ജോലി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഫോണിൽ വിളിച്ച് പോലും ഒന്ന് എന്തെങ്കിലും ചെയ്യാനായിട്ട് ആവശ്യപ്പെടുവാണെങ്കിൽ അത് അബ്യൂസാണ്.
ഉം. അതെ അതെ. ആ.
അതിവിടെ ചെയ്യാൻ പാടില്ല നിർബന്ധമായിട്ടും.
ഉം, ഉം, ഉം.
നമ്മൾ
അതിപ്പോ കെയർ സ്റ്റാർമർ ഗവൺമെന്റിന്റെ ഭരണത്തിൽ വന്ന സമയത്ത് അവരെ നിയമം ഒന്നുകൂടി സ്ട്രിക്റ്റ് ആക്കി.
അതുപോലൊന്നും ഒരു രാജ്യം വേറെ രാജ്യം നമ്മുടെ രാജ്യത്തിൽ എങ്ങനെ ഉണ്ടോന്ന് അറിയത്തില്ല.
ഇല്ല ഇല്ല, നെവർ, ഇല്ല ഇല്ല.
നമ്മുടെ രാജ്യത്തിലൊക്കെ നമ്മൾ 7 ദിവസവും ജോലി ചെയ്യുന്നവരുണ്ട്.
ആ, തീർച്ചയായിട്ടും. ആ.
നമ്മളിപ്പം 5 ദിവസം ജോലി ചെയ്തിട്ട് ബാക്കി 2 ദിവസം റെസ്റ്റ് എടുക്കാന്ന് പറയുമ്പം ഈ 5 ദിവസം ചെയ്തതിനേക്കാളും കൂടുതൽ ജോലിയായിരിക്കും 2 ദിവസത്തേക്ക് തന്നിരിക്കുന്നത് എന്നുള്ളത്.
ഉം, ഉം, ഉം.
നമ്മൾ അതെ.
ഞാനൊക്കെ HR work ചെയ്തതാണ്. നമ്മൾ പേറോൾ ടൈമൊക്കെ മന്ത് എൻഡ് സമയത്തൊക്കെ ചിലപ്പോൾ നൈറ്റൊക്കെ ഫുള്ള് വർക്ക് ചെയ്യേണ്ടി വരും.